സനലേ, നമസ്കാരം.
ആ, നമസ്കാരമുണ്ട്.
നിങ്ങളുടെ വീഡിയോ മറ്റേത് വൈറലായിട്ടാ.
ആ, ഞാനത് അറിഞ്ഞായിരുന്നു.
ആ, ഭയങ്കര വ്യൂവേഴ്സ് ആണല്ലോ.
ആ, അതെ, ചെറുതായിട്ട്.
അതെ, ഒരു കുറച്ച് സിനിമാ നടന്മാരുടെ ശബ്ദം കൂടി ഒന്ന് വേണം.
ചെയ്യാം, നമുക്ക് ചെയ്യാം. അടുത്ത ദിവസം നമുക്ക് ചെയ്യാം.
അടുത്ത ദിവസമാണോ?
അടുത്ത ദിവസം നമുക്ക് ചെയ്യാം.
ഇന്ന് വല്ലതും നടക്കുമോ?
ഇന്ന് എനിക്ക് ചെറിയൊരു പരിപാടിയായിട്ട് ഞാൻ നിൽക്കണേ.
ഓക്കെ, എന്നാൽ അടുത്ത ദിവസം കാണാം. ഓക്കെ.
അടുത്ത ദിവസം കാണാം നമുക്ക്.
നമ്മുടെ സനൽ എത്തിയിട്ടുണ്ട്. സനലേ, നമസ്കാരം.
നമസ്കാരം.
നിങ്ങളൊന്ന് കണ്ടു കിട്ടാൻ ഞാൻ കുറേ നാൾ നടന്ന്. നമുക്ക് ഏത് നടന്റെ ശബ്ദമാണ് ഒന്ന് തുടക്കം തന്നെ എടുക്കാൻ പറ്റിയത്?
ചെയ്യാൻ വേണ്ടി ഞാൻ നിൽക്കണത് ഒരു മറ്റേ പൃഥ്വിരാജിന്റെ അച്ഛൻ സുകുമാരൻ.
സുകുമാരൻ.
ആ.
ഓക്കെ, ഒന്ന് കലക്കി.
അയ്യോ പാവം. ആ, കേറി വന്നാട്ടെ, കേറി വന്നാട്ടെ. ആ, താങ്കൾക്ക് ചായയോ കാപ്പിയോ? ആ, അത് പറ ആദ്യം. പട്ടര് വരട്ടെ, എന്നിട്ട് ആലോചിക്കാം എന്താന്ന് വെച്ചാൽ.
തകർത്ത്. നമുക്ക് അടുത്തത് ഏതാണ് നമുക്ക്?
നമുക്ക് ഇപ്പം ചെയ്യാൻ പറ്റിയത്, കഴിഞ്ഞ വർഷം ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ചെയ്യാൻ പറ്റിയത് നരേന്ദ്ര പ്രസാദിന്റെ ചെയ്താലും
വെറൈറ്റി ഒന്ന് ചെയ്യാൻ വേണം.
വെറൈറ്റി ആയിട്ട് വന്നില്ല. എന്നാലും ഞാൻ ഒരു കാരണം ജനാർദ്ദന്റെ ജനാർദ്ദന ഒന്നെടുക്കാം.
തകർക്കാൻ. ഓക്കെ.
ഓ, പന്തക്കൊണ്ടപ്പട പന്തളത്തന്നപ്പ പന്തക്കുളത്തിപ്പട ഇങ്ങോട്ടെന്ന് പറഞ്ഞ പോലെ. ഓ, എന്റെ ഗുരുവായൂരപ്പ, ഞാൻ ആ പെണ്ണിനെ കണ്ടിട്ടുമല്ല ജനപ്പെട്ടിട്ടും കെട്ടില്ല പെണ്ണ് സാറേ. ഓ, എടാ, എന്റെ കാലല്ലടാ തല്ലി ഓടിക്കാൻ പറഞ്ഞത്. ഓ, അവന്റെ കാലാടാ തല്ലി ഓടിക്കാൻ പറഞ്ഞത്.
തകർത്ത്. ഇത് നോൺ സ്റ്റോപ്പ് മിമിക്രി ആയിട്ട് പോവുകയാണ്, നമ്മൾ കട്ട് ചെയ്യണില്ല. അടുത്ത നമുക്ക് ഏത് നടനെയാണ് എടുക്കാൻ പറ്റുന്നത്?
അടുത്ത് ചെയ്യാൻ പറ്റിയത്, നമുക്ക് ചെയ്യാൻ പറ്റിയത് മാമുക്കോയ. എന്നെ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം.
മാമുക്കോയ നമുക്ക് പൊളിക്കാം. ഓക്കെ.
ഓക്കെ ആണെങ്കിൽ പറഞ്ഞാൽ.
ഓക്കെയാണ്, ഓക്കെയാണ്.
വാസ്ന ആ കൊച്ചള്ള കളമായിന്റെ മോനെ, നീ എവിടെയാണ്? എത്ര നേരവും ഞാൻ നിന്നെ നോക്കി കിടക്കണത്. ആ വാസ്ന ആ കൊച്ചുള്ള ആ.
തകർത്ത് തകർത്ത്.
മതി മതി.
സല്ല, ആ, നമുക്ക് വേറെ.
ഇനി കുറച്ച്
വെള്ളം വേണോ?
സൗണ്ടിന്.